ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
Kalikavu Wandoor road നവീകരണ പ്രവൃത്തിയുടെ അവസാനഘട്ട പണി തുടങ്ങി. നാട്ടുകാർ അഞ്ചു മണിക്കൂർ പ്രവൃത്തി തടഞ്ഞു. കാളികാവ് പഴയ പാലം ടാർ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ പ്രവൃത്തി തടഞ്ഞത്.
കാളികാവ് പഴയ പാലം ടാർ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ പണി തടഞ്ഞത്. ശനിയാഴ്ച രാത്രിയാണ് അവസാനഘട്ട പ്രവൃത്തി തുടങ്ങാൻ പദ്ധതിയിട്ടത്. പാലം ഒഴിവാക്കി വണ്ടൂർ വരെ പ്രവൃത്തി നടത്താനാണ് ശ്രമമെന്ന് മനസ്സിലാക്കിയതോടെ നാട്ടുകാർ കൂട്ടമായി എത്തി പ്രവൃത്തി തടയുകയായിരുന്നു. പാലം നിലവിലെ കരാറിൽ ഉൾപ്പെടാത്തതിനാൽ ടാർ ചെയ്യാനാകില്ലെന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ വാദിച്ചു. പൊട്ടിപ്പൊളിഞ്ഞ ഇരുപത്തഞ്ച് മീറ്റർ നീളത്തിൽ പാലം ടാർ ചെയ്യാതെ പണി നടത്തേണ്ട എന്ന തീരുമാനത്തിൽ നാട്ടുകാരും ഉറച്ചുനിന്നു. ഇരുവിഭാഗക്കാരും തർക്കമായതോടെ പണി വൈകി. പെരിന്തൽമണ്ണയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെത്തി പാലത്തിൽ ടാർ ചെയ്യാനാകില്ലെന്ന് ആവർത്തിച്ചതോടെ നാട്ടുകാർ പ്രകോപിതരായി. പാലം ടാർ ചെയ്യുന്നില്ലെങ്കിൽ കാളികാവ് പഞ്ചായത്ത് അതിർത്തി കഴിച്ച് പ്രവൃത്തി നടത്തിയാൽ മതിയെന്ന് നാട്ടുകാർ ഒറ്റക്കെട്ടായി പറഞ്ഞു. അധികൃതർ പോലീസിന്റെ സഹായം തേടിയെങ്കിലും വലിയ ആൾക്കൂട്ടത്തെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല. രാത്രി പതിനൊന്നിന് മലപ്പുറത്ത് നിന്ന് റോഡ് കരാറുകാരനെത്തി ഞായറാഴ്ച രാത്രി കാളികാവ് പാലം ടാർ ചെയ്യാമെന്ന് ഉറപ്പ് നൽകി. കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ വി അനീഷിന്റെ ഉറപ്പിൽ നാട്ടുകാർ അംഗീകരിച്ചതോടെ രാത്രി പന്ത്രണ്ടിന് ശേഷമാണ് പ്രവൃത്തി തുടങ്ങാനായത്. റോഡിന്റെ ആദ്യഘട്ട നിർമ്മാണം മഴയത്ത് നടത്തിയതിനെ തുടർന്നും നാട്ടുകാർ തടഞ്ഞിരുന്നതാണ്. വണ്ടൂർ മുതൽ കാളികാവ് വരെ പതിനൊന്ന് കിലോമീറ്റർ റോഡ് നവീകരണത്തിന് പതിനൊന്ന് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. നിലവിലുള്ള റോഡിനു മുകളിൽ ടാർ ചെയ്യുന്ന പ്രവൃത്തി മാത്രമാണ് നടത്തുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഗതാഗത തിരക്കേറിയ റോഡിൽ വലിയ തുക അനുവദിച്ചിട്ടും ഒരിഞ്ച് പോലും വീതി കൂട്ടാത്തത് പ്രയാസമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കാളികാവിലെ പ്രതിഷേധത്തിന് B Babu Salam, Kollaran Faisal, K K Kuttan, P Riyas Babu, K Naseer, K Najeeb Babu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി gold and diamonds, Kalikavu road, Pookkottumpadam. Phone nine zero.